ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ദീപ്തി സീതത്തോടിനെ കുറിച്ചാണ്. ദീപ്തി ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, അതുപോലെ തന്നെ ഒരു ടീച്ചറാണ്, ഒരു കർഷകയാണ്. അതിനോടൊപ്പം പട്ടിണി, രോഗാവസ്ഥ, അതുപോലെ പ്രതിസന്ധികളിൽ തളരാത്ത മനസ്സും പതറാത്ത പ്രയത്നങ്ങളും കൂടെ കൂടപ്പിറപ്പുകളെ പോലെ ഊട്ടിപ്പുലർത്തുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. ദീപ്തിയുടെ ജീവിതത്തെപ്പറ്റി പറയുമ്പോൾ വളരെ ചെറുപ്പകാലം മുതൽ, ജനിച്ച ചില ദിവസങ്ങൾ മുതൽ ഏകദേശം 18-ാം വയസ്സ് വരെ തനിക്ക് ദേഹത്തെ തൊലിയൊക്കെ ഇളകി പോവുകയും വ്രണങ്ങളുണ്ടാകുകയും അങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് കൂട്ടുകാരെ വരെ ഒരു പുച്ഛത്തോടെ നോക്കുന്ന, കൂട്ടുകാരെ നഷ്ടപ്പെട്ട് എല്ലാവരിൽ നിന്നും ഒരു ഒറ്റപ്പെടൽ നേരിട്ട് കൊണ്ട് വളർന്നു വന്ന ഒരാളാണ് ദീപ്തി സീതത്തോട്. പക്ഷേ ഈ അടുത്തിടയ്ക്ക് ഒരു 5 വർഷത്തോളമായി ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്. താൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും താൻ യൂട്യൂബിലൂടെ ലോകത്തെ അറിയിക്കുന്നു. പ്രത്യേകിച്ച് സീതത്തോടെന്ന നാടിൻ്റെ ഭംഗിയും അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പലവിധമായ വേദനകൾ, പ്രയാസങ്ങളൊക്കെ നമ്മളിലേക്ക് എത്തിക്കുകയും നമ്മൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നൊരു കാര്യം. ഈ അടുത്തിടയ്ക്ക് തൻ്റെ രണ്ടാം വിവാഹം കഴിഞ്ഞു. അപ്പം താൻ ഏറ്റവും അധികമായി അതിൽ പറഞ്ഞൊരു കാര്യം, വിവാഹമെന്നത് യഥാർത്ഥത്തിൽ കഴിയുമ്പോൾ മാതാപിതാക്കളുടെ മനസ്സിൽ ഉള്ളൊരു സങ്കല്പം, എൻ്റെ മോളെ ഒരാൾക്ക് കൈപിടിച്ച് കൊടുത്തു, ഇനിയും എല്ലാ കാര്യവും ശുഭം, കുഴപ്പമൊന്നുമില്ല, ഇനി അവളെല്ലാം നേരിട്ടോളും. പക്ഷേ അന്ന് തൻ്റെ ദാമ്പത്തിക ജീവിതത്തിലുണ്ട ചില പ്രയാസങ്ങൾ തന്നെ ഏറെ വേദനിപ്പിച്ചു. അതൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, ഞാൻ പതറിപ്പോകരുതെന്ന് ആത്മവിശ്വാസത്തോടെ നേരിടുകയും തന്നെ സ്വന്തം പ്രയത്നത്താൽ രണ്ടാമതൊരു വിവാഹം കഴിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ താൻ മനസ്സിലാക്കിയതും താൻ പറഞ്ഞൊരു കാര്യം, നമ്മൾ നോ പറയേണ്ടിടത്ത് നോ പറയണം, യെസ് പറയേണ്ടിടത്ത് യെസ് പറയണം, നമ്മുടെ ജീവിതം നമ്മുടെ കൈക്കുമ്പിളിലാണ് എന്നതാണ്. Keep going, happy life.